കേരളത്തിൽ നടന്നിട്ടുള്ള സാമൂഹ്യ സാംസ്കാരിക നവോത്ഥാനങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തിയെയോ സമുദായത്തെയോ കേന്ദ്രീകരിച്ചുള്ള ഒരു നവോത്ഥാനമായിട്ട് ഇപ്പോൾ അനുസ്മരിക്കപ്പെടുന്നതായിട്ട് ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിൽ നടന്നിട്ടുള്ള ഈ നവോത്ഥാനം നായർ സമുദായത്തിൻ്റെ കയ്യൊപ്പില്ലാതെ ഒരു നവോത്ഥാനവും കേരളത്തിൽ നടന്നിട്ടില്ല. കേരളത്തിലെ ഏറ്റവും വലിയ നവോത്ഥാന നായകൻ എന്ന് എല്ലാവരാലും ആഘോഷിക്കപ്പെടുന്ന, പറയപ്പെടുന്ന ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ നാവിലാദ്യമായിട്ട് അക്ഷരം കുറിച്ചു കൊടുത്തത് ചെമ്പഴന്തി മൂത്തപിള്ള എന്ന ഒരു നായരായിരുന്നു. ചെമ്പഴന്തി മൂത്തപിള്ള എന്ന ഒരു നായർ പ്രമാണിയാണ് തൻ്റെ സ്വർണമോതിരം കൊണ്ട് ശ്രീനാരായണ ഗുരു ഒരു ശിശുവായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ നാവിൽ ആദ്യ അക്ഷരം കുറിച്ചു കൊടുത്തത്. ശ്രീനാരായണ ഗുരുവിൻ്റെ അക്ഷരം, അദ്ദേഹത്തിന് അക്ഷരം പഠിപ്പിച്ചു കൊടുത്ത അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാൻ ഒരു നായരായിരുന്നു. ശ്രീനാരായണ ഗുരുവിന് സംസ്കൃതം പഠിപ്പിച്ചു കൊടുത്ത കുമ്മമ്പിള്ളി രാമൻപിള്ള ആശാൻ ഒരു നായരായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രണ്ട് ശിഷ്യന്മാർ നായന്മാരായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ശ്രീ അയ്യങ്കാളിയുടെ ജീവചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് നായർ സമുദായം അദ്ദേഹത്തെ എത്രമാത്രം പിന്തുണച്ചിരുന്നു എന്നുള്ളത്. അതായത് ഈ നായർ സമുദായത്തിൻ്റെ ധാർമ്മികമായിട്ടുള്ള പിന്തുണ, അല്ലെങ്കിൽ ഭൂമി ദാനം ചെയ്തുകൊണ്ടുള്ള പിന്തുണ, അല്ലെങ്കിൽ സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ടുള്ള പിന്തുണ, അല്ലെങ്കിൽ സാമൂഹ്യമായിട്ടുള്ള പിന്തുണ, ഏതെങ്കിലും രീതിയിൽ നായർ സമുദായത്തിൻ്റെ പിന്തുണ ലഭിക്കാത്ത, അതായത് ആളും അർത്ഥവും നൽകി പിന്തുണ ലഭിക്കാത്ത ഒരു നവോത്ഥാനവും കേരളത്തിൽ നടന്നിട്ടില്ല. നായർ സമുദായത്തിൻ്റെ നേരിട്ടുള്ള പിന്തുണയില്ലാതെ നടന്ന നവോത്ഥാനം എന്നത് ശ്രീ വൈകുണ്ഠസ്വാമികളും ശ്രീ പൊയ്കയിലപ്പച്ചനും നടത്തിയിട്ടുള്ള നവോത്ഥാനമാണ്. അപ്പോൾ ഈ നവോത്ഥാനത്തെ നമ്മൾ ഇപ്പോൾ കാണുന്ന ഒരു പ്രതിഭാസം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമുദായത്തെയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വ്യക്തിയോ കേന്ദ്രീകരിച്ച് നവോത്ഥാന അനുസ്മരണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ള സമുദായങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിക്കപ്പെട്ടതായിട്ട് ആ സമുദായങ്ങളിലുള്ളവർക്ക് തോന്നുന്നുണ്ട്. ശ്രീനാരായണ ഗുരു അദ്ദേഹം ശിവപ്രതിഷ്ഠ നടത്തുന്നതിന് മുമ്പ് തന്നെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ ശിവപ്രതിഷ്ഠ നടത്തിയതായിട്ട് നമുക്ക് അറിയുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തുന്നതിന് മുമ്പ് തന്നെ, വളരെ മുമ്പ് തന്നെ ശ്രീ വൈകുണ്ഠസ്വാമികൾ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുന്ന ആ ഒരു ആപ്തവാക്യം അല്ലെങ്കിൽ ആ ഒരു മഹത് വചനം ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ ഒരേ കുലം ഒരു തായ് ഒരേ മക്കൾ എന്നുള്ള അർത്ഥത്തിൽ വൈകുണ്ഠസ്വാമികളും പറഞ്ഞിട്ടുണ്ട് വളരെ മുമ്പ് തന്നെ. അപ്പോൾ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയ ശ്രീനാരായണ ഗുരു ഗുരുദേവൻ എന്നറിയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ സരസ്വതി പ്രതിഷ്ഠ നടത്തിയ, അതായത് ഒരു സ്കൂൾ സ്ഥാപിച്ച, ഒരു പള്ളിക്കൂടം, ഒരു വിദ്യാലയം സ്ഥാപിച്ച ശ്രീ അയ്യങ്കാളി അദ്ദേഹത്തെയും അയ്യങ്കാളി ഗുരുദേവൻ എന്ന് നമുക്ക് പറയാം, എന്ന് നമുക്ക് വിളിക്കാം. അപ്പോൾ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയ ഗുരു ഗുരുദേവൻ എന്നുള്ളൊരു ദൈവീക പദവിയിലോട്ട് ഉയർന്നുവെങ്കിൽ അല്ലെങ്കിൽ ഉയർത്തപ്പെട്ടുവെങ്കിൽ സരസ്വതീ ദേവിയുടെ പ്രതിഷ്ഠ നടത്തിയ ശ്രീ അയ്യങ്കാളിയും ശ്രീ അയ്യങ്കാളി ഗുരുദേവൻ എന്ന ഒരു ഉയർച്ചയിലോട്ട് നമുക്ക് അദ്ദേഹത്തെ സ്മരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അന്നത്തെ കാലഘട്ടത്തിൽ വളരെ ചെലവേറിയ വില്ലുവണ്ടി യാത്ര പോലെയുള്ള പ്രക്ഷോഭങ്ങൾ നയിച്ച ശ്രീ അയ്യങ്കാളിക്ക് വേണമെങ്കിൽ ഒരു ശിവപ്രതിഷ്ഠ കൂടെ നടത്തുന്നതിൽ യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് അതിനുള്ള ഒരു ധാർമ്മികതയും ധീരതയും ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയാണ്.